ഓക്കെ.
റെഡി.
ഓക്കെ അല്ലേ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു?
എന്താ
നല്ല അടിപൊളിയായിരുന്നു റിസപ്ഷനൊക്കെ.
അപ്പോ
Reception?
ഗംഭീ ഗംഭീരമായിരുന്നു reception.
Thank you so much.
കൂട്ടുകാരെല്ലാം വന്നല്ലേ?
എല്ലാരും വന്നു, ഓൾമോസ്റ്റ് എല്ലാവരും. ഇന്നലെ വരാൻ പറ്റാത്തവർ വന്നു, വന്നവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങളൊരു ബെൽറ്റാണല്ലേ Star magic team?
ഏതാ? Of course ആണല്ലോ, ഇത്ര വർഷമായില്ലേ. ആ, അതിന്റെ ആ ബോണ്ടിങ് എപ്പോഴും ഉണ്ടാവില്ല, നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെ. അപ്പം എന്റെ ഇത്രയും വലിയൊരു ഈ ഒരു ബിഗ് ഡേയില് അവരെല്ലാരെയും കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവരെല്ലാരും വന്നു, നമ്മുടെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ക്രൂ ഉൾപ്പെടെ എല്ലാവരും വന്നു. അപ്പൊ അത് ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷായി.
ഐശ്വര്യ, ഇന്നത്തെ കോസ്റ്റ്യൂം നക്ഷത്രം തന്നെയാണോ?
എന്തോ? അതെ അതെ, നക്ഷത്രമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, എന്റെ ഇന്നലത്തെ മൂന്ന് ബ്ലൗസും വെഡിങ് ഡേയുടെ മൂന്ന് ബ്ലൗസും അതുപോലെ ഈ കോസ്റ്റ്യൂമും ഇത് കുറച്ച് ഹെവിയാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാര്യമാണ്. ആ, ഒത്തിരി ടൈമോ അങ്ങനെയൊന്നും നമുക്കില്ലായിരുന്നു. എല്ലാം വെഡിങ് ആണെങ്കിലും പെട്ടെന്ന് ആ ഡേറ്റ് ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തൊന്നും പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ കുറഞ്ഞ ടൈം കൊണ്ട് ആ, ആ കുട്ടി അഞ്ജലി ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്തതാണ്. കുറെ ഓവർ ടൈം ഒക്കെ ഇട്ട്. അപ്പം അവൾക്ക് ബിഗ് thanks.
ഈ ഒരു മുസ്ലിം ബ്രൈഡൽ ലുക്ക്
നമ്മളിപ്പം റിസപ്ഷൻ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തെങ്കിലും വേണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്കിപ്പം. ഇതുപോലെ ഒരു നമ്മുടെ ലൈഫിൽ ഒരിക്കലല്ലേ നടക്കുകയുള്ളൂ. അപ്പം ആ ഒരു ഡേ നമ്മൾ ബ്യൂട്ടിഫുൾ ആകണം എന്ന് ആഗ്രഹം ഉണ്ടാവല്ലോ മാക്സിമം. അതിന് ചെറിയൊരു എഫേർട്ട് എടുത്തു.
ഓർണമെന്റ്സ്
ഓർണമെന്റ്സ് ഇഷൽ റെന്റൽ ജ്വല്ലേഴ്സ് ആണ്, ഫോർട്ട് കൊച്ചിയിൽ. അതുപോലെ വെഡിങ് ആണെങ്കിൽ അതിന്റെ വ്ലോഗൊക്കെ ഉണ്ടായിരുന്നു. ജോസ് ബോയ് എന്നാണ് ആലീസ് പറഞ്ഞത്. ആലീസാണ് കൊണ്ടുപോയത്. അവള് ബ്രാൻഡ് അംബാസിഡർ ആണ് ജോസ് ബോയുടെ, അവളാണ് കൊണ്ടുപോയത്. പിന്നെ പിന്നെന്താണ്, അപ്പം സാരി എയർ ഹാൻഡ്ലൂംസ് ആയിരുന്നു. എനിക്ക് സ്പെഷ്യലായിട്ട് നെയ്ത് നെയ്ത് തന്നതാണ്. ഞാൻ അവിടെ പോയി പോയപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നതല്ല, അവരെനിക്ക് വേണ്ടി ചെയ്തെടുത്ത് തന്ന. അതിനും അവർക്കും thank you. എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു എന്നോട്. എല്ലാവരും ഭയങ്കരമായിട്ട്, എല്ലാവരും എന്താ ഹെൽപ്പിംഗ് ആയിരുന്നു. എല്ലാം നല്ല വളരെ മനോഹരമായിട്ട് നടന്നു. ഫാമിലി എല്ലാവരും വീണ്ടും ഇപ്പം ഇന്ന് ഞാൻ കണ്ടു. സന്തോഷം.
ഡാൻസ് പ്രിപ്പയർഡ് ആയിരുന്നു രണ്ടാളും.
എന്തോ? അല്ല, ഒരിക്കലല്ല, നെവർ, ഒരിക്കലല്ല. ഞാൻ എൻ്റെ ഞാൻ ആദ്യമായിട്ടാണ്
പക്ഷെ ഭയങ്കര ഭ- നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ നല്ല
ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടൻ ഒരു സ്റ്റെപ്പ് വെക്കുന്നത്. എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു ഡാൻസ് ചെയ്യുമ്പോൾ. ഞാൻ ജസ്റ്റ് മടിയാണ് എല്ലാത്തിനും. ഞാൻ വിളിച്ചപ്പോഴേ വന്ന ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോ അത് ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണം എന്ന്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളിക്കണം.
ഈ
പക്ഷെ എല്ലാ എല്ലാ പ്രോഗ്രാമിന്റെയും മേക്കപ്പ് ഭയങ്കരമായിട്ട് അടിപൊളിയാണെന്ന് എല്ലാവരും പറയുന്നത്. അപ്പൊ കമന്റ്സ് ആയാലും അങ്ങനെ നന്നായിട്ട് വരുന്നത്.
ആണ്.
അപ്പൊ അതൊക്കെ എങ്ങനെയാണ്?
അത് ഇന്നലെ വെഡിങ് ഡേ സിജായിരുന്നു. ഓരോ ദിവസം ഓരോരുത്തരായിരുന്നു. നമുക്ക് ഫോർ ഇവന്റ്സ് ആണ് ഉണ്ടായിരുന്നത്. പിന്നെ റിസപ്ഷൻ ആണെങ്കിൽ വിജിൽസ്, വിജിലേട്ടനാണ് മേക്കപ്പ് ചെയ്തത്. വെഡിങ് ഇന്നലെ സിജനായിരുന്നു. പിന്നെ എൻ്റെ മൈലാഞ്ചി ഫംഗ്ഷൻ, അതിന് തലേദിവസം ഐന്യൂൺ എന്ന് പറഞ്ഞ ചടങ്ങുണ്ടായിരുന്നു. അത് നമ്മുടെ അനു എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്, കോട്ടയത്ത് പാമ്പാടിയിലുള്ളത്, പിങ്ക് പാഷൻസ്. പിന്നെ ഉം, ഹൽദി ഹൽദി ചെയ്തത് ഫിയാമ മേക്ക് ഓവേഴ്സ്.
ഹൽദി. ഈ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തതാരാ?
ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാരും കൂടെ ആരോട് സംസാരിക്കുന്നു. ഞങ്ങള് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അഞ്ജലി എല്ലാം ചെയ്തു തന്നു. അതിലും ഒന്നും കൂടെ മനോഹരമായിട്ട് അഞ്ജലി എനിക്ക് ചെയ്തു തന്നത്.
കാരണം ഈ ഒരു പാറ്റേൺ ഇങ്ങനെ ഒരു
അതെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണം. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഗൗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ല, അപ്പൊ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ബിഗ് ഇവന്റ് എന്താ എങ്ങനെയാന്ന് അറിയില്ലല്ലോ.
അർജുനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
കുറെ നേരമായില്ലേ?
ഞാൻ
എന്താണ് പറയാനുള്ളത്? ഇത്രയും എന്നാ വിദ- വിശദീകരിച്ച് പറയുകയാണെങ്കിൽ.
ആളങ്ങനെ അധികം ഉം, അങ്ങനെ ഇൻട്രോവേർട്ടൊന്നുമല്ല, ഒരു സ്റ്റാഫിന്റെ നിങ്ങൾ നിങ്ങളെല്ലാം ഇങ്ങനെ മീഡിയ ഇങ്ങനെയൊക്കെ വരുന്ന വലിയ
സ്റ്റാർട്ടിങ് ഐശ്വര്യ കണ്ട്
അഭിനയിക്കാൻ
ഇത്രയും ആൾക്കാരെ നിങ്ങൾ അന്ന് വന്നപ്പോഴത്തേക്ക് ഇത് എന്താ ഇത്ര ആൾക്കാരെ കണ്ടപ്പോ
ഇൻട്രസ്റ്റ്.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, സപ്പോർട്ടാണ്.
ബ്രോ എന്താ ചെയ്യുന്നത്?
എനിക്ക് ഇഷ്ടമുണ്ട് ചെയ്യും, ഇല്ലെങ്കിൽ
പഴയ പഴയ പോലെ തന്നെ സജീവമാണ് ഇനി.
ഞാൻ വർക്കിംഗ്.
സ്റ്റാർ മാജിക് കാണാറില്ല എന്ന് പറഞ്ഞത് ഇനി കാണും.
ആള് ആ ഇനിയല്ല, ഇടയ്ക്കിടയ്ക്ക്
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ആ, പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I will- I will try.
ആ,
അല്ലാതെ അതിനു വേണ്ടി ഞാൻ ഇരുന്ന് കാണണം കണ്ടിട്ടില്ല, അങ്ങനെ കാണാറില്ല അതൊന്നും.
കണ്ടിട്ടില്ല. പ്രപ്പോസൽ വന്നപ്പോഴും അങ്ങനെ അറിയില്ല.
വന്ന സമയത്ത് അറിയത്തില്ലായിരുന്നു അങ്ങനെ സ്റ്റാർ മാജിക് ഇല്ല.
എല്ലാവിധ ആശംസകളും.
Thank you so much. എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം.
ചോദിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഹണിമൂണൊക്കെ എന്താ?
ഒന്നും പ്ലാനിങ് ഇല്ല, പ്ലാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
എല്ലാം പെട്ടെന്നായിരുന്നല്ലോ വെഡിങ് ഒക്കെ, പ്ലാൻ ചെയ്തിട്ടില്ല.
ഇന്നലെ ഭയങ്കര ഇമോഷണൽ ആയിരുന്നല്ലോ.
അത് ഓഫ് കോഴ്സ് ആണല്ലോ. അമ്മ അച്ഛനും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്.
അനിയൻ ഏ, പറഞ്ഞായിരുന്നു ചേച്ചി പോകുന്നതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പൊ
അങ്ങനെ ഉണ്ടാവും എപ്പോഴും എല്ലാത്തിനും ഇതിനും എന്തിനും ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അടിപൊളി.
Thank you, thank you.